അത് മനസ്സിലാക്കേണ്ടത് എല്ലാ ആൾക്കാരെയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. 87 ആളാണ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ, ഇല്ല 17 പേരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. ഇത് ഒരു 5.5 ലക്ഷം പാർട്ടി മെമ്പർമാരിൽ നിന്ന് ഒരു ക്രീമായിട്ടുള്ള നിരവധി ആൾക്കാർ നമ്മുടെ പാർട്ടിയിലുണ്ടല്ലോ. അവരെല്ലാം ഇതിലേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് അതാത് കാലഘട്ടത്തിൽ പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. അതിൻ്റെ അർത്ഥം ഇവരൊക്കെ മോശക്കാരെന്നല്ല. ഇപ്പം എന്നെക്കാളും ബെറ്ററായിട്ടുള്ള എത്ര ആൾക്കാർ ഈ പാർട്ടിൻ്റെ അകത്തുണ്ട്.
പക്ഷെ പത്മകുമാറിന്റെ പ്രതികരണം അദ്ദേഹത്തെ മനഃപൂർവ്വം, അതായത് അദ്ദേഹം യോഗ്യതയുണ്ടായിട്ടും മാറ്റി നിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്ന് മനസ്സിലാക്കുന്നത്.
പക്ഷേ ഒരു അത് അത് അങ്ങനെ നമ്മൾ കണക്കാക്കരുത്. കാരണം പാർട്ടി അവരവരുടെ കഴിവിനനുസരിച്ച് കൊക്കിലൊതുങ്ങിയത് മാത്രമല്ല കൊടുത്തത്, കൊക്കിലൊതുങ്ങാത്തതും കൊടുത്തിട്ടുണ്ട്. എനിക്ക് കൊക്കിലൊതുങ്ങാത്തത് തരാൻ തീരുമാനിച്ച ഘട്ടത്തിൽ വേണ്ടാന്ന് വെച്ചു ഞാൻ പല കാരണങ്ങളാണ്. കാരണം ഇത് പാർട്ടിയോട് നീതി ചെയ്യണ്ടേ. പരമാവധി പാർട്ടി സഹായിച്ചിട്ടുണ്ട്, നമ്മളെയൊക്കെ നല്ല രൂപത്തിൽ ഡെവലപ്പ് ചെയ്തിപ്പിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ മനുഷ്യനാക്കുന്നതിൽ പാർട്ടി നൽകിയിട്ടുള്ള സംഭാവന എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ പത്മകുമാറിന് എന്തെങ്കിലും വിഷമതകൾ ഉണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കേണ്ടതല്ല. കാരണം പാർട്ടി അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ഒരാളെ നശിപ്പിക്കുന്നതിന് ബോധപൂർവം ശ്രമിക്കുമെന്ന് ഞാൻ എൻ്റെ അനുഭവം വെച്ചുകൊണ്ട്
കോൺഗ്രസും BJP അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പാർട്ടി വിടുമെന്ന് കരുതുന്നുണ്ടോ?
അതാണ്. അപ്പോൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ഇവിടെ നിന്ന് നടത്തുന്ന പ്രതികരണങ്ങൾ പാർട്ടിക്ക് ഗുണമല്ല എന്നുള്ളത്. അതായത് നമ്മൾ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നു, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഉദ്ദേശിച്ചൊരു പദവി ഇല്ലെങ്കിലും ജനസേവനത്തിനൊരു തടസ്സമില്ലല്ലോ. ആ ജനസേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനത്തിനിടയിൽ നമ്മുടെ വർഗ ശത്രുക്കൾക്ക് കടന്നു കയറാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ അനുഭവം, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ വേറൊരു അപകടം ഞാൻ പറയാം. ഞങ്ങളിതെല്ലാം ചർച്ച ചെയ്യുന്ന സമയത്തും വളരെ ഗൗരവമായി കണ്ടതാണ് പാർട്ടി രഹസ്യങ്ങളും അതുപോലെ തന്നെ പാർട്ടി സ്വകാര്യമായി വെക്കേണ്ട കാര്യങ്ങളും ലീക്ക് ചെയ്യുന്നത്. അത് പാർട്ടി അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ മലപ്പുറം സമ്മേളനത്തിലായിരുന്നല്ലോ അത് ഏറ്റവും രൂക്ഷമായത്. ഞാൻ കൺവീനറായിട്ടുള്ള കമ്മിറ്റിയാണ് അത് കണ്ടുപിടിച്ചത്, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്. കണ്ടുപിടിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അത് ഇത്തവണ ഉണ്ടായില്ലേ?
അല്ല, ഇത്തവണയും News പുറത്തു പോയല്ലോ, ഗൗരവമാണല്ലോ.
അതാണ് ചോദിച്ചത്.
ഇത് പാർട്ടി ഇപ്പോൾ വിഭാഗീയത പരിപൂർണമായും ഈ പാർട്ടിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് കഴിയും. അതിൻ്റെ കൂടപ്പിറപ്പാണ് വാർത്ത ചോർത്തി കൊടുക്കൽ. അത് ആ അളവിൽ വിജയിച്ചിട്ടില്ല. അത് വിജയിക്കണമെങ്കിൽ ഇവരുടെ മനസ്സിലുണ്ടാകേണ്ടത് എന്താണെന്നറിയോ?
അതിൽ അന്വേഷണം ഉണ്ടാവുമോ?
ആദ്യം ഉണ്ടാകേണ്ടത് ആദ്യം ഉണ്ടാകേണ്ടത് എന്താണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമാണ്.
അല്ല, ഇത്തവണ പാർട്ടി വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ?
കമ്മ്യൂണിസ്റ്റ് ബോധം ഞാൻ പറയാൻ ഉദ്ദേശിച്ചായിരുന്നു, എനിക്ക് പറയാൻ വിട്ടുപോയതാ. ഞാൻ ഈ പ്രതിനിധികളുടെ മുഖമൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഓരോ രക്തസാക്ഷിൻ്റെ മുഖമാണ് ഞാൻ കാണുന്നത്. പവേലിൻ്റെ അമ്മ, മാർസിൻ ഗോർക്കിൻ്റെ അമ്മ വായിച്ചിട്ടില്ല നിങ്ങൾ? ആ അമ്മ ഈ സഖാക്കളെ, നിരവധി ആൾക്കാർ രക്തസാക്ഷികളായി. അപ്പോൾ അമ്മ പറയുന്നത് നിങ്ങളുടെ മുഖം കാണുമ്പോൾ രക്തസാക്ഷികളുടെ ആത്മാക്കളെയാണ് ഞാൻ കാണുന്നത് എന്നാണ്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് ഓർക്കണം, എന്തെങ്കിലും നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പാർട്ടി ചെയ്യുന്നു അല്ലെങ്കിൽ തീരുമാനിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഈ രക്തസാക്ഷികളുടെ മുഖം കണ്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
അപ്പൊ ഈ വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ? അല്ല പലട്ടും അതിനകത്ത് അന്വേഷണം ഉണ്ടാവുമോ? വാർത്ത ചോർന്നതിൽ അന്വേഷണം ഉണ്ടാവുമോ?